ഹലോ ബഡീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജെറാദ് പോൾ. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോ ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ചു വരാണ്. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന വണ്ടികളെന്ന് പറഞ്ഞാൽ രണ്ട് കാറുകളെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. രണ്ട് വണ്ടിയും റീസ്റ്റോറേഷൻ കാത്ത് കിടക്കാണ്. കുറേ നാളായി ആളിങ്ങനെ റെസ്റ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ റീസ്റ്റോറേഷന് ചെയ്യണേക്കാൾ മുമ്പ് ആ വണ്ടിയെ ജസ്റ്റ് പരിചയപ്പെടുത്തുന്നു. അതിലൊരു വണ്ടി നല്ല റയറാണ്, അങ്ങനെ അധികം ആരും കാണാത്തൊരു വണ്ടിയാണ്. അപ്പോൾ നമ്മൾ നേരെ ആ രണ്ട് വണ്ടികളുടെ അടുത്തേക്ക് പോകണ്ട. അപ്പോൾ ഒരു വണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് morris 8 എന്ന് അറിയപ്പെടും. പഴയ ഒരു വണ്ടിയാണ്, വിൻറ്റേജ് വണ്ടി എന്ന് പറയാം. പഴയ ഒരു മൂട്ടക്കാറെന്നൊക്കെ ഇതിനെ വിളിച്ചിരുന്നു. നമ്മുടെ morris 8. ഈ വണ്ടി കുറച്ചാൾ കയറി കിടക്കണം, പൊടി പിടിച്ച് കിടന്ന് നോക്കണ്ട. ഇപ്പം അടുത്തന്നെ റീസ്റ്റോറേഷന് വേണ്ടി പോവാണ്. പുതിയ വണ്ടിയായിട്ട് പുലിക്കുട്ടിയായിട്ട് ഇറങ്ങാൻ പോവാണ്. നമുക്കിതിനൊരു ഗുണമുള്ളത് ഇത് കേരള വണ്ടിയാണ്. നല്ല നമ്പറൊക്കെ ഉണ്ട്. ഒരുവിധം ഒറിജിനൽ പാർട്സൊക്കെ ഇത് ഉണ്ട്. ഞാൻ കാണിച്ചു തരാം മറ്റു കാര്യങ്ങളൊക്കെ. ഇത് കണ്ടോ, ഇതിൻ്റെ നമ്പർ ഒറിജിനൽ കേരള നമ്പറാണ്. നമുക്ക് കേരള നമ്പറുള്ള വണ്ടികൾ കിട്ടൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെറിയ കുറച്ച് പരിപാടികൾ ചെയ്താൽ, ചെറുതല്ല അത്യാവശ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് റണ്ണിങ് കണ്ടീഷനാക്കി എടുക്കാം. നമുക്ക് ഇതിൻ്റെ എല്ലാ വണ്ടികളും ഈ വണ്ടിയും തമിഴ്നാട് വണ്ടിക്കും ഇങ്ങനത്തെ വരണേ. പക്ഷേ ഇപ്പോൾ നമുക്കൊരു കേരള വണ്ടി ഒത്ത് കിട്ടിയതാണ്. അങ്ങനെയാണ് ഞാനൊരു വീഡിയോ എടുക്കാൻ ഇതായത്. ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിൻ്റെ അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അകമൊക്കെ അത്യാവശ്യം ഒന്ന് ജസ്റ്റ് അത്യാവശ്യം ഒറിജിനാലിറ്റിയൊക്കെ തന്നെ ഉണ്ട് അകത്തിന്. സ്റ്റീറിംഗ് ഒക്കെ ഒറിജിനലാണെന്ന് തോന്നുന്നു. നമുക്കങ്ങനെ കൃത്യമായിട്ട് പറയാനറിയില്ല. അറിയ വണ്ടി അങ്ങനെ അങ്ങോട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറാനും ബുദ്ധിമുട്ടാണ്. നന്നായി പൊടി പിടിച്ച് കിടക്കാണ് ഫുള്ളും. എന്നാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണേ. നമ്മുടെ ഈ വണ്ടിയുടെ ഈ അംബാസിഡറിനോട് ഒരു ചെറിയ സാമ്യമൊക്കെ തോന്നിയെങ്കിലും അംബാസിഡർ അല്ല, morris 8. പലരും അംബാസിഡർ തെറ്റിദ്ധരിക്കാറുണ്ട്. അംബാസിഡറിൻ്റെ പഴയ വണ്ടിയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ച് കുറേ പേരുണ്ട്. അപ്പോൾ നമ്മളിതിൻ്റെ എൻജിൻ റൂമൊക്കെ ഒന്ന് തുറന്ന് കാണിക്കാം കേട്ടോ, ജസ്റ്റ് ഒന്ന്. അപ്പം നമ്മൾ ഈ വണ്ടിയുടെ എൻജിൻ റൂമൊന്ന് തുറന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം. ഒരു പരിധി വരെ എൻജിൻ ഒറിജിനലാണ്. അതതിൻ്റെ കമ്പനി ഹോണാട്ടാ.
അതെല്ലാം മറ്റേ
ആ, ഇതൊരു പ്രത്യേക സംഭവമാണ്, കമ്പനി ഹോണാണ്. ഇതങ്ങനെയൊക്കെ കണ്ടു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ഇതാണ് ഇതിൻ്റെ എൻജിൻ റൂം. ഇപ്പോൾ നമ്മൾ സംഭവം അടയ്ക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ മോറിസിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പോവാണ്. അതിനു മുമ്പ് ഇത് റീസ്റ്റോറേഷൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിച്ചോ, ഇത് കൊടുക്കാനുള്ള വണ്ടിയാണ്. 4.5 ലക്ഷം തന്നെയാണ് പറയുന്നത്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അടിച്ച് ചവിട്ടി കിട്ടിയേക്കും. നിങ്ങൾ താല്പര്യമുള്ളവർ പറഞ്ഞാൽ അതേ കേരള വണ്ടിയാണ്. നമ്മൾ ഇവിടുന്ന് പോവാണ്. ഇനി ഇതിലും ഭയാനകമായി കൊടും ഭീകരനായിട്ടൊരു വണ്ടിനെ കാണിച്ചു തരാം. ഇതേ കിടക്കണം മുതൽ ബ്ലാക്ക് വണ്ടി, ബാക്കൊക്കെ ഒന്ന് നല്ല ക്യൂട്ട് സംഭവം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇതിൻ്റെ പേര് കേൾക്കുന്നത്. കുറേ വിൻറ്റേജ് വണ്ടികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഈ പേര് കേട്ടിട്ടില്ല. ഹിൽമാൻ എന്ന് പറയും. ഹിൽമാൻ ഒരു കിടിലൻ സാധനം. റീസ്റ്റോറേഷൻ കാത്ത് കിടക്കാണ്. നല്ല അത്യാവശ്യം ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വണ്ടിയാണ്. ബോഡിയൊക്കെ അത്യാവശ്യം അങ്ങനെ വലിയ തുരുമ്പൊന്നും വന്നിട്ടില്ല. മഴയൊന്നും കൊള്ളാണ്ട് കിടന്നിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വണ്ടി അത്യാവശ്യം പിടിച്ച് നിൽക്കുന്നുണ്ട്. ഈ തുരുമ്പിനൊക്കെ എതിരിട്ട് നിൽക്കേണ്ട ആൾ. പിന്നെ ബോഡി വെയിറ്റ് ഒരു രക്ഷയില്ല. പഴയ വണ്ടികളുടെ വെയിറ്റ് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഒരു പരിധി വരെ ഒറിജിനാലിറ്റി ഒക്കെ കീപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ ഹിൽമാൻ്റെ ഫ്രണ്ട് വശത്തേക്ക് വന്നേക്കാണത്. നല്ലൊരു രാജകീയ നമ്മുടെ ആനയ്ക്കൊക്കെ നെറ്റിപ്പട്ടം ചാർത്തിയ പോലെ ഗ്രില്ലൊക്കെ നല്ല പക്കയായിട്ടുണ്ട്. ദേ പിന്നെ അതിൻ്റെ ചിഹ്നം, ഹിൽമാൻ്റെ ചിഹ്നമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഫാൻസി നമ്പർ ഉണ്ട് 8080 TMY. അതാണ് ഇത് വരുന്നത്. ഏതാ സ്റ്റേറ്റിന് എനിക്ക് അത്ര കണ്ട് അറിയില്ല. പിന്നെ അത്യാവശ്യം ഒറിജിനാലിറ്റി ഒക്കെ ഉണ്ട്. ഒരു സാധനങ്ങൾക്ക് ഇപ്പോഴും ഇത് തന്നെ ഉണ്ട്. ഇതും റീസ്റ്റോറേഷൻ കാത്ത് കിടക്കുകയാണ്. ഈ വണ്ടി ആൾ കൊടുക്കുന്നില്ല. കാരണം ഇത് ആൾക്ക് തന്നെ റീസ്റ്റോറേഷൻ ചെയ്യണമെന്നാണ് പറഞ്ഞത്. ഞാൻ ഇതിൻ്റെ മറ്റു ഭാഗങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഒറിജിനൽ ഹിൽമാൻ്റെ ആ പഞ്ചിങ് ഒക്കെ ഉണ്ട്. ഇത് ഒറിജിനൽ സംഭവം കേട്ടോ. ലൈറ്റ് നമ്മളിതിൻ്റെ ബാക്കും തുറന്ന് കാണിക്കുകയാണ്. പഴയ ടെക്നോളജിയാണ്. ഇതിങ്ങനെ തിരിക്കണം. ഓ ഭയങ്കര വെയിറ്റാട്ടാ എൻ്റെ പൊന്നേ. ഇതേ ഇതിൻ്റെ സ്റ്റെപ്പിനൊക്കെ ഒരു വെറൈറ്റി ആയിട്ട് വന്നതാണ്. ഇതിൻ്റെ അടിയിലാണ് സ്റ്റെപ്പിന് വരുന്നത്. പിന്നെ ഇതേ ഒറിജിനൽ ക്രോമിയമുള്ള ബമ്പർ. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് തുരുമ്പെടുത്തേണ്ട. ഇതൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഭംഗിയായിരിക്കും. ഇതേ ഇതാണ് ഡിക്ക് വരുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഹിൽമാൻ്റെ അകത്ത് കയറിയേക്കാണ്. അപ്പോൾ ഇതൊരു ബെഞ്ച് സീറ്റാണ് വരുന്നത്. ഒരു 2 പേർക്ക് 3 പേർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. പിന്നെ അതെ ഇവിടെയാണ് ഇതിൻ്റെ ചാവി ഇടുന്ന സ്ഥലം വരുന്നത് കേട്ടോ. പിന്നെ ഇത് പിടിച്ച് വലിക്കുമ്പോഴാണ് സ്റ്റാർട്ടാവുക. ഇതൊക്കെ പഴയ ടെക്നോളജിയാണ്. പിന്നെ ഈ സംഭവമാണ് ഇതിൻ്റെ പാനൽ ബോർഡിൻ്റെ കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ സ്പീഡ് കാണിക്കുന്ന സംഭവമാണ്. പിന്നെ ഇത് ഇതിൻ്റെ എൻജിൻ ഹീറ്റ് കാണിക്കുന്ന സംഭവമാണ് ഈ വരുന്നത് എന്ന് തോന്നുന്നു. ഇതിങ്ങനെ പഴയൊരു വണ്ടി ആയതുകൊണ്ട് അത്ര ക്ലാരിറ്റി ഇല്ല. പിന്നെ ഇതിൻ്റെ സ്റ്റിയറിങ് ഒറിജിനൽ സ്റ്റിയറിങ് കേട്ടോ അന്നത്തെ. ഇതൊക്കെ കണ്ട് കിട്ടാന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അതെ ഇതിൻ്റെ ഗിയർ ലിവർ, ഇത് ഹാൻഡ് ഗിയറാണ് വരുന്നത്. പഴയ വണ്ടികളുടെ മെയിൻ ഹൈലൈറ്റ്, അതായത് ഒരു വിൻറ്റേജ് വണ്ടിക്കുള്ള ഏറ്റവും മെയിനായ കാര്യം ഹാൻഡ് ഗിയർ ഇതേ ഇവിടെ വരുന്നുണ്ട്. പിന്നെ ഇതേ ബാക്ക് കാണാനുള്ള മിറർ, സാധാ വണ്ടിയിൽ മോൾ വശത്തെ വരാതെ ഇത് ഇവിടെ വരണേ. പിന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് പോവുകയാണെങ്കിൽ ഇതും ബെഞ്ച് സീറ്റ് തന്നെ വരുന്നത് കേട്ടോ. ഇതും ഇതിൻ്റെ ഒറിജിനൽ സീറ്റ് തന്നെ തോന്നുന്നു.
പിന്നെ രണ്ട് സൈഡിൽ കൈ വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇനി ഇതിൻ്റെ എഞ്ചിനും കൂടി ഒന്ന് നോക്കിയിട്ട് നമുക്ക് ഈ സംഭവം ഒന്ന് നോക്കാട്ടോ. അപ്പോൾ ഈ വണ്ടിക്ക് AC ഒന്നും ഇല്ല, അപ്പോൾ അന്ന് ഫാൻ പരിപാടിയൊന്നും ഇല്ല. അപ്പോൾ ഇതിലേക്ക് ഉള്ളിലേക്ക് കാറ്റ് കിട്ടാൻ വേണ്ടി പഴയ വണ്ടികളൊരു ടെക്നോളജി ഉണ്ട്. ദേ ഇവിടെ ഒരു ലിവർ ഉണ്ട്, അത് തട്ടി കഴിഞ്ഞാൽ ഫ്രണ്ടിലെ ഡോർ ഓപ്പൺ ആവും. ഇത് കാണിച്ചു തരാട്ടാ. ഇത് കണ്ട, ഇതിൽ കൂടെ തന്നെ കാറ്റൊക്കെ വരാം ഇതിൻ്റെ ഉള്ളിലേക്ക്. അങ്ങനത്തെ ഒരു ടെക്നോളജി കൂടി ഉണ്ട്, പഴയ ടെക്നോളജിയാണ്. ഇത് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ എഞ്ചിനൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഹിൽമാൻ്റെ മെയിൻ സംഭവം ഇതിൻ്റെ എഞ്ചിൻ, ഇതിൻ്റെ ഒറിജിനൽ എഞ്ചിൻ അതിൻ്റെ ഉള്ളിലിരിക്കണേ. നമുക്ക് ജസ്റ്റ് ബോണറ്റ് ഒന്ന് തുറന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാട്ടാ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാട്ട ബോണറ്റ് പൊക്കാൻ തന്നെ നല്ലൊരു ഇത് വേണം. നമ്മളതേ ഇതാണ് നമ്മുടെ ഹിൽമാൻ്റെ എൻജിൻ വരുന്നത്. ഇത് പെട്രോൾ എൻജിനാണ്. 4 സിലിണ്ടറാണ് സംഭവം വരുന്നത്. കാർബറേറ്ററൊക്കെ ഇതിൻ്റെ അവിടെ ഇരിപ്പുണ്ട്, പിന്നെ റേഡിയേറ്ററൊക്കെ ഉണ്ട്. പിന്നെ നമുക്കങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞ് അറിയാൻ അറിയില്ല, കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഈ ഹിൽമാനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. എങ്കിലും ഇത് പെട്രോൾ വണ്ടിയാണ്, ഒറിജിനൽ എഞ്ചിനാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. റീസ്റ്റോറേഷൻ ചെയ്യാൻ കുറച്ച് പണികളുണ്ട്, എങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ ഹോൺ ഉണ്ട് കേട്ടോ. ഇത് കാണിക്കാതെ വയ്യ, ഇത് ഇതിൻ്റെ ഒറിജിനൽ ഹോണാട്ടോ. ഇത് പഴയ വണ്ടികളിലൊക്കെ വരുന്നൊരു സൂപ്പർ ഹോണത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ എൻജിൻ റൂം വരുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ morris മൈനർ അതുപോലെ ഹിൽമാൻ രണ്ട് വണ്ടി കാണിച്ചു. ഇതിൻ്റെ ഒരു പേരൊക്കെ ഉണ്ട്, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടാ. ഈ രണ്ട് വണ്ടിയിൽ morris കൊടുക്കാനുള്ളതാണ്. 4.5 ലക്ഷം കിട്ടിയാൽ ആൾ തരും. ഇത് ആൾ കൊടുക്കും കൊടുക്കില്ല എന്നൊരു പകുതി മനസ്സോടെ നിൽക്കുകയാണ്. താല്പര്യമുള്ളവർ വേണമെങ്കിൽ ഒന്ന് സംസാരിച്ച് നോക്കി, ഒരു പക്ഷേ കിട്ടിയായിരിക്കും. ഫസ്റ്റ് ആൾ മോറിസാണ് കൊടുക്കുള്ളൂ, അതിന് ശേഷമാണ് ഇത് ആലോചിക്കുള്ളൂ. ഇത് ചിലപ്പോൾ ആൾ തന്നെ റീസ്റ്റോറേഷൻ ചെയ്തിടുമെന്ന് പറയണേ. പിന്നെ morris റീസ്റ്റോറേഷൻ ചെയ്യേണ്ടവർക്ക് ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. 4.5 ലക്ഷമാണ് ആൾ, അതിലൊന്നും കുറയ്ക്കൊന്നുമില്ല. കേരള വണ്ടിയാണ്, പേപ്പേഴ്സൊക്കെ മുടങ്ങി കിടക്കാണ്. എല്ലാ റിസ്ക്കും എടുത്ത് ചെയ്യാൻ പറ്റുന്നവർ വേണമെങ്കിൽ നോക്കിക്കോട്ടാ. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ജസ്റ്റ് രണ്ട് വണ്ടി ഇങ്ങനെ ഒരു സ്ഥലത്ത് കിടക്കണുണ്ട്, ഇത് വെറുതെ ചെയ്തു എന്നുള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.